ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധന തുടങ്ങി. Wadakkanchery sub R T O ഓഫീസിന് കീഴിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയാണ് പുരോഗമിക്കുന്നത്.
Wadakkanchery sub R T ഓഫീസിന് കീഴിൽ അഞ്ഞൂറിൽ പരം സ്കൂൾ വാഹനങ്ങളാണുള്ളത്. ഇതിൽ അൻപത് ശതമാനം വാഹനങ്ങളുടെയും ഫിറ്റ്നസ് ടെസ്റ്റ് പൂർത്തിയായതായി Vadakkanchery joint R T O Afsal Ali പറഞ്ഞു. വാഹനത്തിന്റെ രേഖകൾ, tyre, wiper, headlight, roof, brake light, door, brake, body, school ബസിന്റെ window shutter, G P S, യന്ത്രഭാഗങ്ങളുടെയും വേഗപ്പൂട്ടിന്റെയും പ്രവർത്തനം, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ്, ഇൻഡിക്കേറ്റർ എന്നിവയാണ് പ്രധാനമായി നോക്കുന്നത്. ഓരോ വാഹനവും ഉദ്യോഗസ്ഥർ തന്നെ ഓടിച്ചു നോക്കി യാന്ത്രികക്ഷമത ഉറപ്പുവരുത്തുന്നുണ്ട്. വാഹനത്തിനകത്തെ യാത്രാ സൗകര്യങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. പരിശോധനയിൽ പരാജയപ്പെടുന്നവ തിരിച്ചയച്ച് അറ്റകുറ്റപ്പണികൾക്ക് ശേഷം വീണ്ടും പരിശോധനയ്ക്ക് ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഫിറ്റ്നസ് ടെസ്റ്റ് പൂർത്തിയാകാത്ത ഒരു സ്കൂൾ വാഹനവും നിരത്തിലിറക്കാൻ അനുവദിക്കില്ലെന്നും അധ്യയന വർഷം ആരംഭിക്കുന്ന ദിവസം മുതൽ തന്നെ പരിശോധന കർശനമാക്കുമെന്നും വീഴ്ച വരുത്തുന്ന സ്കൂൾ വാഹനങ്ങൾക്കെതിരെയും സ്കൂൾ അധികൃതർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാർക്കും ബോധവൽക്കരണ ക്ലാസുകൾ നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെരുമ്പിലാവ് വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസിൽ മേഖലയിലെ സ്കൂളിൽ നിന്നുള്ള നിരവധി ഡ്രൈവർമാർ പങ്കെടുത്തു. Vadakkanchery joint R T O Afsal Ali ക്ലാസിന് നേതൃത്വം നൽകി. ജൂൺ ഒൻപത് ആറ്റൂർ അറഫ സ്കൂളിൽ വെച്ച് Vadakkanchery ആർ ടി ഒ ഓഫീസിന് കീഴിലുള്ള സ്കൂളുകൾക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ടെന്നും മുൻപും പങ്കെടുക്കാത്ത സ്കൂൾ ബസ് ജീവനക്കാർ അതിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്നും ജോയിന്റ് ആർ ടി ഒ വ്യക്തമാക്കി.
ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ഈ ഒരു സമയത്ത് സ്കൂൾ ഡ്രൈവർമാർക്ക് ഇരുപത്തൊന്ന് അഞ്ചിന് ഒരു റോഡ് സുരക്ഷാ ക്ലാസ്, മലിനീകരണം കുറയ്ക്കുക, പരിപാലനം മെച്ചപ്പെടുത്തുക, ഇന്ധന ലാഭം നേടുക, തദ്വാരാ അപകടങ്ങൾ റോഡിൽ ശ്രദ്ധ കൂടി അപകടങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ള മാനദണ്ഡങ്ങളെല്ലാം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉള്ള ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ് നടത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ക്ലാസ് സ്കൂൾ ഡ്രൈവർമാർക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അറഫ സ്കൂൾ, ആറ്റൂരുള്ള അറഫ് അറഫ സ്കൂളിൽ വെച്ച് അടുത്തൊരു ക്ലാസ്സും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അമ്പത് ശതമാനത്തോളം വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് പൂർത്തിയായിട്ടുണ്ട്. ബാക്കി അൻപത് ശതമാനം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പൂർത്തിയാവുന്നതാണ്. ഫിറ്റ്നസിൻ്റെ കാര്യം മെക്കാനിക്കൽ ഘടകങ്ങളുടെ കാര്യക്ഷമത, പിന്നെ ഇലക്ട്രിക്കൽ ഐറ്റംസിൻ്റെ സ്റ്റെബിലിറ്റി, പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ, ബ്രേക്കുകളുടെ ഘടകങ്ങൾ, അതിൻ്റെ എല്ലാം അത് പിന്നെ ഞങ്ങൾ പരമാവധി പുതു വാഹനങ്ങളിലേക്ക് മാറാൻ, അതായത് ആൻറ്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റം, പിന്നെ ബാക്കിൽ റിവേഴ്സ് ക്യാമറ എല്ലാം പേഴ്സണലായിട്ട് സ്കൂളുകളോട് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം കുട്ടികളാണ് ഏറ്റവും സുരക്ഷിതരായിട്ട് പോകേണ്ടത്. പിന്നെ ജനങ്ങൾക്ക് നേരിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ പരാതിപ്പെടാനുള്ള സംവിധാനവും ചെയ്യുന്നുണ്ട്. എല്ലാ സ്കൂളുകളുടെ മുന്നിൽ വാട്സാപ്പ് നമ്പർ ഉണ്ടാവും. ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വാട്സാപ്പിൽ അവർക്ക് ഫോട്ടോ എടുത്തിട്ട് പരാതിപ്പെടാം. ഞങ്ങൾ കർശന നടപടിയെടുക്കും.
V C V news, Vadakkanchery.
You are watching V C V News.